Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെയാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ച് കൊണ്ട് തന്നെ വളരെ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ എയർ ഫ്രയർ വാങ്ങുന്ന വാങ്ങി ഉപയോഗിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഫുൾ കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഇതിന് വേണ്ടിയിട്ട് മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കിലോ ചിക്കൻ ഏകദേശം നല്ല രീതിയിൽ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വാങ്ങണം. നമുക്കതിലേക്ക് നാരങ്ങ നീര്, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ, ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്യണം. ഈ വീഡിയോയിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ചിക്കൻ മസാല കൂടെ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. കൂടുതൽ മസാല ഒന്നും ചേർക്കാൻ പാടില്ല. കൂടുതൽ മസാല ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ അങ്ങ് മാറിപ്പോവും. അത് പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ഫ്ലേവർ അങ്ങനെ നിൽക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചേർക്കാം, ഗരം മസാലയും മറ്റേ പെരിഞ്ചീരകമൊക്കെ ചേർക്കാം. പക്ഷേ അതൊന്നും വലിയ ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് മാരിനേറ്റ് ഏകദേശം ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്തതാണ്. നമ്മൾ എയർ ഫ്രയറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ് ഡിഗ്രി ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യണം. ഇരുന്നൂറ് ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് ഒരു ടൈം വന്നിട്ട് ഏകദേശം ഒരു പത്ത് പതിനെട്ട് നിമിഷം ഒരു സൈഡിലേക്ക് ഒരു സൈഡ് വേകണം. അതിനുശേഷം തിരി തിരിച്ച് വെച്ചതിന് ശേഷം മറു സൈഡ് ഒരു പത്ത് നിമിഷം വേ വേവണം. അപ്പോൾ നമുക്ക് ഫുൾ ഗ്രിൽ ചിക്കൻ നമുക്ക് റെഡി ചെയ്ത് കിട്ടും. വളരെ എളുപ്പം, വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് സമയം മാത്രം തന്നെ ആവുന്നുള്ളൂ. വലിയ കറണ്ട് ബില്ലോ അങ്ങനെയൊന്നും ആവത്തില്ല. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരാണെങ്കിൽ അത് തെറ്റായ വിശ്വാസമാണ്. വളരെ കറണ്ട് ബില്ല് ആവത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അതുകൊണ്ടോ ഇതൊരു പത്ത് നിമിഷം ആകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ എടുത്ത് നോക്കിയിട്ട് കുറച്ച് ഓയിൽ ഇതിന് പുറത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ രൂപത്തിൽ കണ്ടോ, ഇങ്ങനെയുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ഏകദേശം പാതി വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുള്ള് നമുക്ക് വേവ വേവുന്നവരെ സീറോ വരുന്നവരെ നോക്കാം. ആ ആയിട്ടുണ്ട്. നമുക്കിതിനെ തുറന്ന് നോക്കാം. ഓ, ഇങ്ങനെയുണ്ട് കണ്ടോ, എന്ത് രസമായിട്ടാണ് ഗ്രില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് മസാല ചേർക്കുന്നുള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട് ഗ്രില്ല് ചെക്ക് ചെയ്യാൻ ചിക്കൻ ചെയ്യുമ്പം വീട് ഫുള്ള് നല്ലതായിട്ട് നല്ല മണമായിരിക്കും. നമ്മൾ കൂടുതൽ മസാല ഒന്നും ചേർക്കാൻ നിൽക്കേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ള മസാല മാത്രം ചേർത്താൽ മതി. നല്ല ടേസ്റ്റാണ്. നല്ല നമ്മൾ ഗ്രില്ല് ചെയ്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എയർ ഫ്രയറിൽ ചെയ്യാൻ സാധിക്കും. അത് ഞാൻ ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ലാസ്റ്റ് ഔട്ട്പുട്ട് ഇങ്ങനെയുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കണം, നല്ലൊരു നല്ല മണമാണ്. നമുക്ക് വളരെ കുറഞ്ഞ രീതിക്ക് കുറഞ്ഞ വിലയ്ക്ക് നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കാൻ സാധിക്കും. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട, നല്ല നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് ചെയ്ത് കഴിച്ചതിന് ശേഷമുള്ളത് ഇതാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നത്. തുടർന്ന് ഇതേപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video.